ആരും വിളിക്കാതെ മുതലപ്പൊഴി ദുരന്തമുഖത്തും Renjith israyel എത്തി. കടലിൽ അകപ്പെട്ടുപോയവരുടെ ബന്ധുക്കൾക്ക് പിന്നീട് പ്രതീക്ഷയുടെ നിമിഷങ്ങളായിരുന്നു. കണ്ണീർ തുടച്ച് രഞ്ജിത്തിന്റെ രക്ഷാപ്രവർത്തനങ്ങളിൽ പ്രതീക്ഷയർപ്പിച്ച് അവർ കാത്തിരുന്നു. കാരണം ഉത്തരാഖണ്ഡ് മുതൽ പെട്ടിമുടി വരെ രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളിയായ രഞ്ജിത്ത് തങ്ങളുടെ ഉറ്റവരെ കണ്ടുപിടിക്കുമെന്ന വിശ്വാസമായിരുന്നു അവരുടെ കണ്ണുകളിൽ. മുതലപ്പൊഴി ദുരന്ത വാർത്ത അറിഞ്ഞയുടനെ ഗൂഗിൾ മാപ്പ് നോക്കി രഞ്ജിത്ത് വിതുരയിലെ വീട്ടിൽ നിന്നും മുതലപ്പൊഴിയിലേക്ക് എത്തുകയായിരുന്നു. കടലിൽ കാണാതായ 3 പേർക്കുള്ള തെരച്ചിലിൽ ദുരന്ത നിവാരണ സേനയ്ക്കും Navey ക്കും നാട്ടുകാരായ മത്സ്യത്തൊഴിലാളികൾക്കുമൊപ്പം രഞ്ജിത്ത് മുൻനിരയിലുണ്ടായിരുന്നു. അതിനായി കുട്ടിക്കാലം മുതൽ കായികരംഗത്ത് ശ്രദ്ധ കേന്ദ്രീകരിച്ചു. പഞ്ചഗുസ്തി, ബോഡി ബിൽഡിംഗ്, നീന്തൽ എന്നിവയിലൊക്കെ പ്രതിഭ തെളിയിച്ചു. 3 തവണ ജൂനിയർ മിസ്റ്റർ ട്രിവാൻഡ്രമായി. കുട്ടനാട്ടിലെ വെള്ളപ്പൊക്കത്തിലും രക്ഷാപ്രവർത്തനത്തിനായി രഞ്ജിത്ത് എത്തിയിരുന്നു. പ്രതിഫലം ഒന്നുമില്ലാതെയാണ് രഞ്ജിത്തിന്റെ സേവനമെല്ലാം. സൈന്യത്തിൽ കമാൻഡോ ആകാനായിരുന്നു രഞ്ജിത്തിന്റെ ഏറ്റവും വലിയ മോഹം. 2005-ൽ ജൂനിയർ മിസ്റ്റർ ഇന്ത്യക്കായി മധ്യപ്രദേശിൽ നടന്ന ദേശീയ ബോഡി ബിൽഡിംഗ് മത്സരത്തിൽ കേരളത്തെ പ്രതിനിധാനം ചെയ്ത രഞ്ജിത്ത് ആദ്യ പത്തിലെത്തി. രഞ്ജിത്തിന്റെ സൈനിക സ്വപ്നങ്ങൾ തകർത്തത് 21 വയസ്സിൽ തലച്ചോറിനെ ബാധിച്ച ഗുരുതര രോഗമായിരുന്നു. നീണ്ട നാളത്തെ ചികിത്സകൾക്ക് ശേഷം രോഗം ഭേദമായി. അപ്പോഴേക്കും സൈന്യത്തിൽ ചേരാനുള്ള പ്രായം അതിക്രമിച്ചു. സൈന്യത്തിൽ ചേരാനായില്ലെങ്കിലും ദുരന്തങ്ങൾ നടക്കുന്നിടത്ത് രക്ഷകനായി ഓടിയെത്താൻ രഞ്ജിത്ത് തീരുമാനിച്ചു. ഇന്ത്യയിലെവിടെ ദുരന്തങ്ങളുണ്ടായാലും അവിടെ രക്ഷാപ്രവർത്തനത്തിൽ രഞ്ജിത്തിന്റെ സാന്നിധ്യവും ഉണ്ടാകും. 8 വർഷത്തിനിടെയുണ്ടായ 5 ദേശീയ ദുരന്തങ്ങളിലും രക്ഷാപ്രവർത്തകനായി ദുരന്ത പ്രതികരണ സേനയ്ക്കൊപ്പം രഞ്ജിത്ത് ഉണ്ടായിരുന്നു. NDRF, National Disaster Response Force സംഘം ദുരന്തഭൂമിയിലെത്തുമ്പോൾ രക്ഷാദൗത്യവുമായി അവിടെ ആദ്യമെത്തുന്ന സിവിലിയൻ രഞ്ജിത്താണ്. 2013-ൽ ഉത്തരാഖണ്ഡിൽ നടന്ന അതിനായി ഗോവ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ലൈഫ് സേവിംഗ് ടെക്നിക്സ്, പർവ്വതാരോഹണം, forest surviving techniques, powerboat operations എന്നിവയിലൊക്കെ പരിശീലനം നേടി. തുടർന്ന് സൗജന്യ സേവനവുമായി ദുരന്തമുഖങ്ങളിലേക്ക്. കല്യാണത്തിനായി രക്ഷകന്റെ കുപ്പായം ഉപേക്ഷിക്കാൻ Renjith israyel തയ്യാറല്ല. അതുകൊണ്ട് തന്നെ 33 വയസ്സ് കഴിഞ്ഞിട്ടും വിവാഹം കഴിക്കാനായിട്ടില്ല.